എല്ലാവർക്കും Malayali Soccer-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് Super Cup മത്സരങ്ങൾ കാണാം എന്നതിനെ കുറിച്ചിട്ടാണ്. സോ വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന എൺപത്തിരണ്ട് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവരും മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മുടെ ചാനൽ ഇപ്പോൾ നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാൽ വളരെ പെട്ടെന്ന് ആ നേട്ടത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നതാണ്. ഏതായാലും മത്സരങ്ങളൊക്കെ തന്നെ Super Cup മത്സരങ്ങളൊക്കെ തന്നെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് നമുക്ക് Super Cup മത്സരം കാണാം എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജിയോ സിനിമയിലൂടെയാണ് മത്സരങ്ങൾ ലൈവായിട്ട് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾക്ക് നെറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജിയോ സിനിമയിലൂടെ ആ, മത്സരങ്ങളൊക്കെ തന്നെ ഫ്രീ ആയിട്ട്, അതായത് പേ പണമൊന്നും അടക്കാതെ തന്നെ മത്സരങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ജിയോ സിനിമ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് മത്സരം കാണാൻ ആ, കഴിയുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.